ഹായ്, ഞാൻ പ്രതാപൻ. പ്രവാസികളെ സംബന്ധിച്ച് പ്രവാസി ID card വളരെയധികം പ്രയോജനമുള്ള ഒരു സംവിധാനമാണ്. ഗവൺമെൻറ്റിൻ്റെ പല സഹായ പദ്ധതികളിലും നമ്മൾക്ക് മുൻഗണന ലഭ്യമാകാനും അതോടൊപ്പം തന്നെ ആ സഹായ പദ്ധതി നമുക്ക് ലഭ്യമാകാനും പ്രവാസി ID card വളരെയധികം പ്രയോജനമുള്ളതാണ്. ഇപ്പോൾ Kerala ഗവൺമെൻറ് നമ്മൾക്ക് Pravasi കാർഡിനോടൊപ്പം തന്നെ ഇൻഷുറൻസ് പദ്ധതിയും ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് പ്രവാസികൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് ഒരു പ്രവാസി ID card അതല്ലെങ്കിൽ ഇൻഷുറൻസിന് ചേരാൻ പറ്റുന്നതെന്നുള്ളത് കഴിഞ്ഞ മുൻകാല വീഡിയോകളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ അത് നോക്കുക. എന്നാൽ ഈ അടുത്ത സമയത്ത് നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റ് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ Username പാസ്വേഡും വെച്ചിട്ട് എങ്ങനെ നമുക്കത് ലോഗിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കെങ്ങനെയാണ് പഴയ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് പുതിയ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ID card renewal ചെയ്യാനും നമ്മുടെ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ പഴയ വെബ്സൈറ്റിലേക്കാണ് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള നോർക്ക വെബ്സൈറ്റിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയായിരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. നിലവിലുള്ള യൂസർ നെയിം പാസ്വേഡും കൊടുത്ത് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. ആദ്യ കാലഘട്ടങ്ങളിൽ നോർക്ക ID card എടുത്തവരെ സംബന്ധിച്ച് അവർക്കുണ്ടായിരുന്ന യൂസർ നെയിം എന്ന് പറയുന്നത് പാസ്പോർട്ട് നമ്പർ വെച്ചിട്ടുള്ളതായിരിക്കാം. എന്നാൽ പുതിയ ഇമെയിൽ അഡ്രസ്സ് വെച്ചിട്ട് തന്നെയാണ് യൂസർ നെയിം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആ യൂസർ നെയിമും പാസ്വേഡും വെച്ച് തന്നെ നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നോർക്ക റൂട്ട്സിൻ്റെ ഒരു പക്ഷേങ്കിൽ ലഭ്യമാകുന്ന വെബ്സൈറ്റിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്നത് ഈ സ്ക്രീനായിരിക്കും. അതിൽ നിന്ന് നമ്മൾ existing user name and password type ചെയ്യുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ മറ്റൊരു പേജാണ് നമുക്ക് ലഭ്യമായി വരുന്നത്. ഇതുപോലെയുള്ള ഒരു പേജായിരിക്കും നമുക്ക് വരുന്നത്. അതിൽ നമ്മൾ Pravasi ID card ഒരു Pravasi Raksha എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മൾ പുതിയ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. ആ വരുന്ന വെബ്സൈറ്റ് ഈ രീതിയിലുള്ളതായിരിക്കാം. അതിൽ നമ്മൾ ആൾറെഡി Username പാസ്വേഡ് ഉള്ളവരെ സംബന്ധിച്ച് നമ്മൾക്ക് അവിടെ ഉപയോഗിക്കേണ്ട സംവിധാനം എന്ന് പറയുന്നത് സൈൻ ഇൻ എന്ന് പറയുന്ന ബട്ടണാണ്. അതല്ല, പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ സൈൻ അപ്പ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഈ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരുന്നതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ശരിക്കും പഴയകാല Username ഉപയോഗിച്ചുകൊണ്ട് പുതിയ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കപ്പെടുന്നതാണ്. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന അടുത്ത പേജ് എന്ന് പറയുന്നത് ദേ ഇതുപോലെ ആയിരിക്കാം. അതിൽ ആൾറെഡി ഇമെയിൽ അഡ്രസ്സോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ വെച്ച് രജിസ്റ്റർ ചെയ്തവരെ സംബന്ധിച്ച് പുതിയ കാലത്ത് അടുത്ത സമയങ്ങളിൽ Norka ID username and password create ചെയ്ത് രജിസ്റ്റർ ചെയ്തവരെ സംബന്ധിച്ച് ഡയറക്റ്റ് നമുക്ക് ഇമെയിൽ അഡ്രസ്സും അവരുടെ Username ആൻഡ് പാസ്വേഡും കൊടുത്ത് അതിൻ്റെ തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ്, ഈ പറയുന്ന കോഡ് സെയിമായിട്ട് തന്നെ ഈ കോളത്തിൽ എൻട്രി ചെയ്ത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാൻ പറ്റും. നമ്മുടെ പ്രധാനപ്പെട്ട പേജിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. അതേ അവസരത്തിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ID card എടുത്തവരെ സംബന്ധിച്ച് അവരൊരു പക്ഷേങ്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇമെയിൽ അഡ്രസ്സ് വെച്ചായിരിക്കണമെന്നില്ല, അവരുടെ പാസ്പോർട്ട് നമ്പർ വെച്ചിട്ടായിരിക്കും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഉപയോഗിക്കേണ്ടത് എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ sign in with OTP കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് OTPയോ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സോ കൊടുത്ത് നമുക്ക് ചെയ്യാം. അങ്ങനെ ഏത് മെത്തേഡാണോ നിങ്ങൾക്ക് വേണ്ടത്. എന്നാൽ ആൾറെഡി പഴയകാല ആദ്യ കാലഘട്ടങ്ങളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഈ പറയുന്ന സംവിധാനങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെങ്കിൽ പ്രവർത്തിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർ എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്തിട്ട് ആ പേജിലേക്ക് പോകേണ്ടതാണ്. എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് ഇതുപോലെയുള്ള ഒരു സ്ക്രീനായിരിക്കും. ഇതിൽ നിന്ന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് OTP വെച്ചിട്ട് നമുക്ക് ആൾറെഡി എക്സിസ്റ്റഡ് ആയിരിക്കുന്ന രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ച് ലോഗിൻ ചെയ്യാൻ, ഈ പേജിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് OTPയുടെ സഹായത്തിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Username നമുക്ക് നോർക്ക റൂട്ട്സിൽ ID card create ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത യൂസർ നെയിമാണ് അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, മൊബൈൽ നമ്പറുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് രാജ്യത്തിൻ്റേതാണ് എന്നുള്ളത് ആദ്യത്തെ ആ കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് ജനറേറ്റ് OTP കൊടുക്കുക. അങ്ങനെ നമ്മൾക്ക് ആ വരുന്ന OTP type ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതോടൊപ്പം തന്നെ എക്സിസ്റ്റിംഗ് ഇമെയിൽ അഡ്രസ്സും നമ്മൾ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ പേജിലേക്ക് പോകാം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമുക്കത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. ആദ്യ കാലഘട്ടങ്ങളിൽ ID card എടുത്തവർ ആദ്യ കാലഘട്ടങ്ങളിൽ ID card നമുക്ക് നോർക്കയുടെ ID കാർഡുകൾ അപ്ലൈ ചെയ്തിരുന്നത് പലപ്പോഴും നമുക്ക് പ്രവാസികളുടെ പല സംഘടനകൾ മുഖാന്തരമാണ്. അന്ന് അവർ തന്നിരിക്കുന്ന ഒരു ഫോമിലൂടെ നമ്മൾ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്തും പാസ്പോർട്ട് കോപ്പിയും കൊടുക്കുമ്പോഴായിരുന്നു ID card അവർ തയ്യാറാക്കി നമുക്ക് അയച്ചു തരികയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് യൂസർ നെയിം അതുപോലെ തന്നെ പാസ്വേഡും നമ്മൾ പിന്നീട് കണ്ടുപിടിക്കപ്പെടേണ്ടി വരുന്നുണ്ട്. ആ വിഭാഗത്തിലുള്ളവർക്ക് ഈ പറയുന്ന മെത്തേഡിൽ ചിലപ്പോൾ ഒരുപക്ഷെങ്കിൽ വർക്ക് ചെയ്യണമെന്നില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ മാനുവൽ വെരിഫിക്കേഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. മാനുവൽ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ എക്സിസ്റ്റിംഗ് യൂസർ നെയിം ടൈപ്പ് ചെയ്യുക. അതായത് അവിടെ പറയുന്നുണ്ട് enter your old portal user name type ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക, നമ്മുടെ പാസ്പോർട്ട് നമ്പർ പ്രോപ്പറായിട്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈവശമുള്ള ID card, നോർക്കയുടെ ID card, അതായിരിക്കും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അത് നമ്മൾ സ്കാൻ ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുക. ഇവിടെ അത് ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയിൽ എവിടെയാണോ ആ ഫയൽ സേവ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ രജിസ്ട്രേഷൻ്റെ ടൈമിൽ കൊടുത്ത മൊബൈൽ നമ്പർ, ഇപ്പോൾ നമ്മൾ ഏത് രാജ്യത്തിൻ്റേതാണോ, UAE ആണെങ്കിൽ UAE, ഇവിടെ നമ്മൾ പ്രവാസിയായിട്ടുള്ള ഏത് രാജ്യത്തിൻ്റേതാണോ ആ രാജ്യത്തിൻ്റെ കൺട്രി കോഡ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യണം. അതിന് തൊട്ട് താഴെ enter your new email address, പുതിയ ഇമെയിൽ അഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അതിനുശേഷം ജനറേറ്റ് OTP കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സെലക്ട് ചെയ്ത കൺട്രിയെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഇന്ത്യ ആണെങ്കിൽ മാത്രമേ OTP പ്രോപ്പറായിട്ട് വരികയുള്ളൂ. മറിച്ച് മറ്റുള്ള രാജ്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുകയില്ല. കാരണം ഇന്ത്യയിൽ അടുത്ത സ്റ്റേറ്റിലേക്ക് ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നോർക്ക ID card. അപ്പോൾ ഇന്ത്യൻ നമ്പർ ആയിരിക്കും ഉള്ളത്. അവർക്ക് OTP ലഭ്യമാണ്. പക്ഷേങ്കിൽ നമ്മൾ എബ്രോഡായിട്ടുള്ളവരാണെങ്കിൽ, ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് OTP ചിലപ്പോൾ ഒരുപക്ഷെങ്കിൽ വരണമെന്നില്ല. അപ്പോൾ നമുക്ക് OTP വരുന്നത് നമ്മുടെ ഇമെയിൽ അഡ്രസ്സിലേക്കായിരിക്കും. ആ OTP കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ OTP കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. OTP generate OTP button click ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയൊരു കോളം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവിടെ നമ്മൾ OTP type ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് പറഞ്ഞാൽ മതിയാവും. സബ്മിറ്റ് പറയുമ്പോൾ അടുത്ത ഒരു പേജിലേക്കാണ് ഓപ്പണായി വരുന്നത്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെയാണ് അടുത്ത പേജ് വരുന്നതിൽ നമുക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുതിയ പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ന്യൂ പാസ്വേഡ് 2 തവണ ടൈപ്പ് ചെയ്യുക. ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന കോളത്തിൽ പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതേ സെയിം പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡ് എന്ന് പറയുന്നിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ലോഗിൻ പേജിലേക്ക് തന്നെയാണ് ഇത് പോകുന്നത്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വരുന്ന സ്ക്രീൻ ഇതായിരിക്കും. അതിൽ അക്കൗണ്ട് സെറ്റിംഗ് എന്ന് പറയുന്ന സ്ക്രീനാണ് വരുന്നത്. അതിൽ നിന്ന് നമ്മൾ ഏത് കാറ്റഗറിയിലുള്ള NRI ആണ് എന്നുള്ളത് മെൻഷൻ ചെയ്യാനുള്ള അക്കൗണ്ട് സെറ്റിംഗ് എന്ന് പറയുന്ന പേജിലാണ് വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് നമ്മുടെ സെലക്ട് ചെയ്യുന്ന റോൾ എന്താണ്, NRK abroad ആണോ, NRK other state ആണോ, റിട്ടേണീസ് ആണോ, തിരിച്ചു വന്നവരാണെങ്കിൽ അങ്ങനെ, കേരളൈറ്റ്സ് ആണെങ്കിൽ അങ്ങനെ, ജോബ് അസ്പിരൻ്റ് ആണെങ്കിൽ അങ്ങനെ, സ്റ്റുഡൻറ്റ്, ഏത് കാറ്റഗറിയിലുള്ളവരാണ് എന്നുള്ളത്. ഇപ്പം ഇന്ത്യക്ക് വെളിയിലുള്ള ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് NRK എബ്രോഡാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിലുള്ള സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പോർട്ടലിനകത്ത് നമ്മുടെ പഴയകാല Username വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് നിരവധി മെനുകൾ കാണാൻ കഴിയുന്നു. അതോടെ തന്നെ നമുക്ക് NRI Norka ID കാർഡിൻ്റെ സെക്ഷനിലേക്ക് പോകാനുള്ള ഓപ്ഷനും നമുക്കവിടെ ലഭ്യമാണ്. നമ്മൾ അക്കൗണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സ്ക്രീൻ ഇതാണ്. ഇതിനകത്തുനിന്ന് നമ്മൾക്ക് കണ്ടിന്യൂ ടു പ്രൊസീഡ് പറഞ്ഞു കഴിഞ്ഞാൽ നോർക്ക ID already ഇപ്പം നിലവിലുള്ളവരുടെ എല്ലാ ID കാർഡിൻ്റെ ഡേറ്റകൾ കാണാനും ആ ID card download ചെയ്യാനും അതിൻ്റെ എക്സ്പയറി എന്ന് വരെ ഉണ്ടെന്നുള്ളതും അതേപോലെ തന്നെ റിന്യൂവൽ ചെയ്യാനുള്ള ഓപ്ഷനുമായി ബന്ധപ്പെട്ട പേജുകളിലേക്കൊക്കെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ടു പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇതാണ് നമ്മൾക്ക് പുതിയ നോർക്കയുടെ വെബ്സൈറ്റിലെ ID card രജിസ്ട്രേഷൻ്റെയും റിന്യൂവലിനും വേണ്ടിയിട്ടുള്ള പേജ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിരവധി പേജുകൾ ലഭ്യമാണ്. അതിലോരോന്നും നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിലോ അപ്ഡേഷൻസ് ഉണ്ടെങ്കിലോ ഒക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാം. അപ്പം ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ പേജിലാണ് വരുന്നത്. അതിന് തൊട്ട് താഴെ പേഴ്സണൽ ഡീറ്റെയിൽസിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ നമ്പർ ചേഞ്ചസ് അങ്ങനെയുള്ളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് അവിടുന്ന് മാറ്റാം. മൈ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസും മറ്റുള്ളതും നമുക്കതുപോലെ തന്നെ അതിൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ, അതേപോലെ തന്നെ എന്ന് മുതൽ എന്ന് വരെയാണ് ഇതിൻ്റെ പീരീഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ എക്സ്പയർ ആയിട്ടുള്ളവർക്ക് ഇവിടുന്ന് തന്നെയാണത് റിന്യൂവൽ ചെയ്യുന്നതും.
അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് പുതിയ നോർക്കയുടെ പോർട്ടലിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നതെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ റൈറ്റ് സൈഡിൽ വീണ്ടും നമ്മൾ ഡാഷ്ബോർഡിൻ്റെ മെയിൻ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഹോം പേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സിമ്പലുകളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം, മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അപ്ലോഡ് അറ്റാച്ച്മെൻറ്റ്, നമ്മുടെ സിഗ്നേച്ചറും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫും പാസ്പോർട്ടിൻ്റെ കോപ്പിയും ഒക്കെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അക്കൗണ്ട് സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന നോർക്ക എബ്രോഡ്, അതേപോലെ തന്നെ റിട്ടേൺ ആണെങ്കിൽ റിട്ടേൺ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സൈൻ ഔട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പേജിൽ നിന്ന് സക്സസ്ഫുള്ളി ആയിട്ട് സൈൻ ഔട്ട് ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.